ശിഹാബ് തങ്ങൾ സെന്റർ ഫോർ ഹ്യൂമാനിറ്റിയും കെഎംസിസിയും ചേർന്നൊരുക്കിയ സമൂഹ വിവാഹത്തിന്റെ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. bengaluru ഒരിക്കൽ കൂടി വേദിയായിരിക്കുകയാണ്. 2019-ൽ ആരംഭിച്ച സമൂഹ വിവാഹത്തിന്റെ ഏഴാമത് എഡിഷനാണ് ഇന്ന് നടന്നത്. പി.കെ. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള പ്രമുഖർ ചടങ്ങിലുണ്ടായിരുന്നു.
65 ദമ്പതികളാണ് ഇന്ന് പുതിയ ജീവിതത്തിലേക്ക് ചുവടുവെച്ചത്. bengaluru കെഎംസിസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ സെന്റർ ഫോർ ഹ്യൂമാനിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമൂഹ വിവാഹം. ഖുദ്ദൂസ് സാഹബ് ഈദ്ഗാഹ് മൈതാനമാണ് ശ്രദ്ധേയമായ ചടങ്ങിന് വേദിയായത്.
കഴിഞ്ഞ 7 വർഷമായി നടത്തുന്ന ഒരു വലിയ സമൂഹ വിവാഹം, മാസ് wedding. തീർച്ചയായും ഇതൊരുപാട് കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ 500-ലധികം യുവതി യുവാക്കൾക്ക് വലിയ ജീവിതത്തിലുള്ള സാഫല്യം, അവരുടെ ദാമ്പത്യ ജീവിതം എന്നുള്ള സ്വപ്നം പൂവണിഞ്ഞുകൊണ്ട് ഇന്ന് 65ഓളം ദമ്പതികളാണ് ഇന്ന് വിവാഹിതരായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചടങ്ങിൽ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കളൊക്കെ വന്നിട്ടുണ്ട്.
മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിന് സാക്ഷികളായി. ഓരോ വർഷവും നടക്കുന്ന സമൂഹ വിവാഹത്തിലൂടെ 500-ലധികം ദമ്പതികൾക്കാണ് KMCC വിവാഹ ജീവിതം സമ്മാനിച്ചത്. ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ മേഖലയിലും സജീവമാണ് കെഎംസിസിയും ശിഹാബ് തങ്ങൾ ഫോർ ഹ്യൂമാനിറ്റിയും. Reporter, Bengaluru.